എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
അമ്മ എന്താ ഉണ്ടാക്കുന്നത്?
അമ്മ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറും ദോശ ഉണ്ടാക്കാനാണേ. ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീന്.
പറ്റിക്കുക, പറ്റിക്കുവല്ലേ?
ആ പറ്റിക്കുകയാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് ടൊമാറ്റോയും ക്യാരറ്റും. ഞാൻ എന്താ പറഞ്ഞത് കേട്ടാ?
ടൊമാറ്റോ ക്യാരറ്റും.
ക്യാരറ്റ് എന്നല്ല പറഞ്ഞു, ക്യാരറ്റോ പൊട്ടറ്റോ. എവിടെ പരിപാടി തിരിച്ചാലും ഇതാണല്ലോ ഈശ്വര, അല്ലേ?
ഞാൻ ക്യാരറ്റ്
ആണോ? ഞാൻ പറഞ്ഞ ക്യാരറ്റോ ടൊമാറ്റോ ആൻഡ് പൊട്ടറ്റോ.
പൊട്ടാറ്റോ.
അപ്പൊ അത്ര ഇതാണ് നമുക്കിന്നുള്ളത്. ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാൻ. പച്ചിച്ച് കിടക്കാൻ ഇതിനകത്ത് ബീൻസ് ഇല്ല, ഒന്നുമില്ല. കടല വെള്ളത്തിൽ ഇടാത്തതുകൊണ്ട് കടലക്കറി ആക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ എങ്ങനത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ്.
കടലക്കറീനെ കാട്ടിലും നല്ലത്
രാവിലെ നമ്മൾ എന്താണ് രാവിലത്തെ, വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഇത് ഇട്ട് തുടങ്ങാം. രാവിലത്തെ ഒരു എനിക്കിന്ന് പോകണ്ട കേട്ടോ.
രാവിലെ ഉണർന്ന് കുളിക്കുകയൊക്കെ ചെയ്യും. അമ്മ പുറത്തു പോകുന്നില്ലേ ഇന്ന്?
ഞാനില്ല, ജാനിനെ കൊണ്ടുവിടാൻ വരുന്നു, അത്രേ ഉള്ളൂ. അല്ല എന്തിനാ?
അല്ലാതെ പുറത്തു പോകുന്നില്ല.
ഇല്ലൊന്നും പുറത്തു.
ഞാൻ കരുതി ഇന്ന് പുറത്തു വന്നു, അച്ഛനും പുറത്തു പോകുമായിരിക്കുമല്ലോ അമ്മയുടെ കൂടെ.
അച്ഛൻ അമ്മയുടെ കൂടെ പുറത്തൊന്നും വരുന്നില്ല, ഞാൻ മാത്രമാണ് ജാനിയെ കൊണ്ടുവിടാൻ വരുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നങ്ങ് ഉറങ്ങും, അല്ലെങ്കിൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും ജാനിയെ. വൈകിട്ട് എത്ര മണി വരെയാ? 9 to 4 ആണോ?
ഒന്നും പറഞ്ഞില്ല ടൈം.
അയ്യോ, 9 to 6 ആണോ?
I don't know അമ്മ.
എന്തൊക്കെ സഹിക്കണം ഇനി ഞാൻ. എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞ് അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ എന്താ പറയുന്നേ, ജീവിതത്തിൻ്റെ പുതിയൊരു ചുവടുവെപ്പ് ലൈഫിലെ.
ഞാൻ കരുതി പുറത്തു പോകുന്നു. യെസ്,
അപ്പം നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വളർന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടല്ലോ. എനിക്ക് ആ വിഷമമുണ്ട്. ജീവിതമല്ലേ, എല്ലാം മാറും. ഞാൻ പോലും വളർന്നില്ലെന്നും പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്നേ. മോള് വളർന്നിട്ട് അമ്മ ഈശ്വര. പിന്നെ മാധവൻ രാവിലെ എണീറ്റ് താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. താഴോട്ട് വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നു. എന്നിട്ട് ടോയ്ലറ്റിലൊന്നും പോയില്ല എന്ന് പറഞ്ഞ് മോളിൽ പോയിട്ടുണ്ട്.
വന്നായിരുന്നതായിട്ട് പകുതി പറ്റീര.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ എന്നെ പറ്റിക്കാൻ വന്നതാ. അപ്പം ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി ടോയ്ലറ്റിൽ പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് വിട്ട ആളാണ്. അപ്പോൾ കുളിക്കുകയാണെന്ന് തോന്നുന്നു, മേളിൽ തട്ടും മുട്ടും ഒക്കെ കേൾക്കുന്നു.
താട്ടിറങ്ങിയത്.
ഇത് അച്ഛനാവാനാ സാധ്യത. ആഹാ,
ആ ബിരിയാണി കഴിക്കണ്ട, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസാനം പൊട്ടിപ്പോകും.
നീ ബിരിയാണിയെ പറ.
എന്താ കാണിച്ചേ? ഒന്ന് കാണിച്ചേ. Steel body. അതെന്നാ കഴിച്ചത്?
ഇന്നലെ
ഇതെന്താ ജാനിതൊന്ന് കാണിച്ചേ.
എന്ത്
ഇതെന്താ ഈ സൈഡിൽ പിടിച്ചേക്കുന്നേ?
അയ്യാ,
പോസ്റ്റർ ശരിയാക്ക്. പോസ്റ്റർ ശരിയാക്കാൻ പറഞ്ഞ
നിവർന്ന് നിൽക്കണ്ണാ. ഇതെന്തായത്? ഇനി വാ, അമ്മ കെട്ടിത്തരാം.
വേണ്ട.
അവ അത് കട്ട് ചെയ്ത് ഇതിപ്പോ തീരും.
എനിക്ക് എപ്പോ ടോയ്ലറ്റിൽ പോകാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല.
എന്നാ എന്നിട്ട് നമുക്ക് മാറാം ഇവിടുന്ന്.
എപ്പം ടോയ്ലറ്റിൽ പോകണമെന്ന് പറയാൻ പറ്റത്തില്ല.
അമ്മ അതിപ്പം അച്ഛൻ
എടാ ടോയ്ലറ്റ് പൊക്കൂടെ? നീ പോയില്ലേ ടോയ്ലറ്റ്?
ഞാൻ പോയി.
ഇനി പോണോ? അല്ല ഇതൊക്കെ പോട്ടെ, നീ ഇപ്പൊ ഈ ടവൽ കൊടുത്തോണ്ട് താഴെ വന്നതിന്റെ ഉദ്ദേശം എന്തുവാ? സത്യം പറ.
അല്ലേ അല്ലേ അല്ലേ, വല്ല കിട്ടത്തില്ല കഴിക്കാൻ.
ഓ, ജോലി ചെയ്യാൻ വന്നയാണോ?
ആ,
ഓഹോ, എന്ന് മുതലാണാവോ ഇത് നീ വന്നില്ലെങ്കിൽ ഇവിടുന്ന് കിട്ടത്തില്ലെന്നുള്ളതായത്?
ഇന്ന് മുതല്.
ആ, ഇന്ന് മുതലോ? ഇന്ന് മുതല് കിച്ചണിൽ വന്നിട്ട് അതില്ല ഇതില്ല എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഇവിടെ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അടുക്കളക്കകത്ത് വന്നിട്ട് പാത്രം കഴുകാനുണ്ടോ എന്ന് നോക്കണം. തറയിൽ എന്നും വൈകിട്ട് അമ്മ വിട്ട് അങ്ങനൊന്നും പറയണ്ട. ഇവിടെ പാത്രം കഴുകുന്നതും, കഴുകാൻ പാത്രം ഉണ്ട്, പാത്രം കഴുകുന്നതും തുടച്ചു വെക്കുന്നതും അടുക്കളക്കകത്ത് തൂക്കുന്നതും ഒക്കെ മാധവനാ.
എത്ര വർഷം കൂടുമ്പോഴാണ് പാത്രം കഴുകുന്നത്?
അതിവിടെ കിടപ്പുണ്ട് മോനെ, കഴുകാൻ പറഞ്ഞാൽ കഴിയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ വെക്കുന്നത് മാത്രമേ ഉള്ളൂ ജാനിക്ക് ഇഷ്ടമുള്ള കാര്യം. ജാനിക്ക് പാത്രം ഓ ജാനി പാത്രം കഴിയാലുണ്ടല്ലോ നമ്മൾ പറയും വേണ്ട മോനെ അവിടെ വെച്ചാൽ നീ അങ്ങ് പൊക്കോ, പാത്രം നീ കഴിവണ്ടാന്ന് പറയും.
പാത്രം കഴുകുന്ന എനിക്കിഷ്ടമാണ്.
ആ രീതിയിലാണ് ജാനി കഴുകുന്നത്. പാത്രം മാധവൻ തന്നെയാണ് നല്ല കഴുകുന്നത്. ചെയ്യുന്ന കാര്യത്തിലൊക്കെ നല്ല ക്ലീനാണ്.
പാത്രം അത് അവാർഡ് സിനിമ പോണക്ക്.
എന്തോ
അവാർഡ് സിനിമ
ആട്ടെ, ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്യാന്നുള്ളത് മാത്രമല്ലേ. ചായക്ക് ഓണാക്ക്, കെറ്റിൽ ഓണാക്ക്.
ആലോചിക്കുമായിരുന്നു.
സാമ്പാറിന് കിട്ടിയ അടപ്പയിലോട്ട് വെക്കാം. ഞാൻ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും പച്ചമുളകും പിന്നെ തൊമരയും മാത്രമേ ഇട്ടിട്ടുള്ളേ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്താ വെച്ചത് ഒക്കെ കറിവേപ്പിലയാണ്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ജാനിമോളെ ആ മല്ലിപ്പൊടി എടുത്ത് ഇതിനകത്ത് ഫില്ല് ചെയ്യണേടാ.
ആ
കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, എന്താണ്
ഒന്നുമില്ല.
ഒരു ശകലം ജീരകപ്പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് ഇതും അടച്ചു വെക്കണം.
ആ.
രണ്ട് നമ്മൾ നീ ഇതും അടച്ചു വെച്ചു. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി മൂന്ന് ഇതാ ഉള്ളത്, സമയമില്ല. ബാലൻസ് മൂന്നെണ്ണം ഉള്ളതിനകത്തോട്ട് നമുക്ക് പെട്ടെന്ന് ദോശയ്ക്ക് വെക്കാം. ഇതാണ്ടേ നമ്മൾ അരച്ചു വെച്ചിരുന്ന ദോശമാവ് കണ്ടോ, നല്ല സുന്ദരമായിട്ട് വന്നിട്ടുണ്ടേ. കണ്ടോ നമ്മളുടെ ദോശമാവ് വന്നേക്കുന്നത്.
ലൂസാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളോടി ഒഴിച്ച് ലൂസാക്കാം. വേണ്ട, ഇത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ പരുവാവും. ഇച്ചിരി ഇച്ചിരി വെള്ളം ഇതിലോട്ട് ഒഴിച്ച് നോക്കിയാലോ, ഒന്നുകൂടെ ഒന്ന് ലോസായാനെ.
ലോസാക്കാം ലോസാക്കാം.
ഒരു ദോശയും കൂടെ എക്സ്ട്രാ കിട്ടിയാലോ? ഇപ്പം വേണ്ടേ, അങ്ങനെ ഒത്തിരി അങ്ങ് പരത്തണ്ടായേ. അമ്മാമ്മ ഉണ്ടാക്കുന്ന സൈസ് ദോശ ഉണ്ടാക്കാം അല്ലേ? തടിയൻ ദോശ. ദോശയ്ക്ക് പേര് തടിയനാണെന്നല്ലോ.
മണ്ണൊന്നുമില്ല.
ദോശ നല്ല സോറ്റ് ദോശ.
ആദ്യം അത് അത് ആദ്യം ഇട്ടത് അത്.
വേണ്ട,
പക്ഷെ മറ്റേതെടുക്കും, മറ്റേത് ചൂട് കട്ടിയുള്ള പാത്രമായിട്ടത് പെട്ടെന്ന് കുക്കാവും. അത് ഇതായില്ല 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 ഇതായില്ല. ആ ഇല്ല, അത് മുരിങ്ങില്ല, അത് കരിഞ്ഞ കൂട്ടാവുന്നത്.
അതാവുന്ന മാത്രമല്ല ആ പാത്രത്തിൽ പാടാണ്. ജാനു വേറെ ഒരു പാത്രം എടുത്തിട്ട് വാ. ആ ദോശ എങ്ങനെയും തിരിച്ചിടാ, അത് ഓക്കെ. നെക്സ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറെ പാത്രം താ, അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ. അതിനകത്ത് നമുക്ക് ദോശയ്ക്ക് കടു വറക്കാം.
ദോശയ്ക്ക് കേട്ടോ.
ഓ സോറി, ദോശയുടെ സാമ്പാറിന് കടു.
ദോശ നേരെ ആവുന്നതിന് മുമ്പ് തിരിച്ചിടാൻ നോക്കിയോണ്ട്, അല്ലെങ്കിൽ അന്ന് അതിനകത്ത് വന്നേനെ. ഇത് കണ്ടോ, ഇതൊന്നും മൊരിഞ്ഞിട്ടില്ല. ഇത്തിരി മൊരിയണം. ഇങ്ങനല്ല ഈ സൈഡ് ഇരിക്കേണ്ടത്, ഒരു ഇങ്ങനെ ഇരിക്കണം ഈ സൈഡ്.
ഞാൻ ആ പാത്രം പറ്റൂല, അതിനകത്ത് നമുക്ക് കടു വറക്കാം. കുഞ്ഞുണ്ണി വരട്ടെ, കുഞ്ഞുണ്ണി.
നീ എന്നൊന്നും എന്റെ ബിരിയാണി ഒന്നും കാണത്തില്ല. ശരി.
എനിക്കിതങ്ങ് കുറച്ചിടാം. അതിലുണ്ടാക്കിയ ദോശ ഫ്ലോപ്പായ സ്ഥിതിക്ക് നമുക്കതിനകത്തേക്ക് സാമ്പാർ ദോശക്കുള്ള കടുവറക്കാം. ദോശക്കുള്ള കടുവറക്കാന്നാ വരുന്നത്. എന്ത് ചെയ്യാനാ, സാമ്പാറിനുള്ള കടുവറക്കാം. ഉലുവയിട്ടേ സുനിലേട്ടാ, അതിനകത്തുനിന്ന് മല്ലിപ്പൊടി ഒന്ന് ഫില്ല് ചെയ്ത് തരേട്ടാ. സാമ്പാറിന് കടുവറക്കാനായിട്ടാ.
ഇതിനകത്താ ഇതേ മല്ലിപ്പൊടി.
ഇതാ ഇതിനകത്ത്,
മല്ലിപ്പൊടി മെനഞ്ഞാന്ന് ഞാൻ ഇട്ടതല്ലേ ഇതിനകത്ത്?
ഇതിനടിയില്, ഇതിൻ്റെ അടിയിൽ ജീരകപ്പൊടി ഏറ്റവും അടിയില്.
പിന്നെന്തോ ഇതാണോ? ഉം?
ഇതിലും നല്ലത് എന്തായിരുന്നെന്നറിയാമോ? ഞാനങ്ങ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയല്ല, സ്പൂണും കൊണ്ട് ഇടണേ ഏട്ടാ. ചേട്ടാ ഇവിടെ എല്ലാം വീഴും. ദോശ ഒരു രക്ഷയില്ല അളിയ,
ഉം. അത് കാണത്തില്ല.
അത്ര നല്ല ദോശയാണെന്നേ.
ഉം.
ആ രണ്ട് വറ്റൽമുളക്
ആഹാ.
വരണ്ടായിരുന്നു, അതല്ലേ വറ്റൽമുളക്.
രണ്ടെണ്ണം മതി, തീർന്ന്. ഒരെണ്ണം നമുക്ക് മൂന്നായിട്ട് മുറിച്ചിടാം, നാലാക്കാം. ആ ചില കറിവേപ്പിലയും കൂടെ താഴെ മേളത്തെ തട്ടിലാണ് കറിവേപ്പില എപ്പോഴും ഇരിക്കുന്നത്. അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഇങ്ങോട്ട് എടുത്തേക്കണേ കേട്ടോ. പൊടിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ എനിക്ക് ഇപ്പോഴും ഒഴിക്കണ്ട, ഞാനതൊന്നും ചേർത്തില്ല, ഞാൻ മുമ്പേ പറഞ്ഞു വെച്ചതാ. അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ സാമ്പാറിനകത്ത് ഇട്ടുകൊണ്ട് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് മല്ലിപ്പൊടിയാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ശകലം ജീരകവും കൂടെ, ഇത്രയും മതി.
ദോശ കൊള്ളാമോ?
ദോശ എന്തോ കൂട്ടി കഴിക്കാനാ ദോശ അവിടെ? ഓ, അപ്പത്തിന്റെ ചമ്മന്തിയോ? ഇതൊക്കെ നമുക്ക് ഇച്ചിരി കായപ്പൊടി ചേർക്കാം. കഴിച്ചോ? അപ്പം ഇതാണ് നമ്മുടെ സാമ്പാർ. നമ്മുടെ സാമ്പാറിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും ഇട്ടില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നോക്ക്.
അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഈ ദോശയും സാമ്പാറും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ദോശയും സാമ്പാറും ഒക്കെ എല്ലാവരും കഴിച്ചു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഒരു രാവിലത്തെ ഒരു കുഞ്ഞു മോർണിംഗ് റൊട്ടീനായിരുന്നേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.